പാൽപ്പായസത്തിന്റെ കൂടെ കഴിക്കാനുള്ള മധുര ബോളി എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഒരു കപ്പ് കടലപ്പരിപ്പിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെ വേവിക്കാം. 3/4 കപ്പ് മൈദയിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. കുഴയ്ക്കാനുള്ള എളുപ്പത്തിന് കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കുഴച്ച മാവ് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് മുകളിൽ എണ്ണ ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് വെന്തു. അതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് വെള്ളം അങ്ങ് ഊറ്റി കളയണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതൊന്ന് അരച്ചെടുക്കണം. ഒറ്റയടിക്ക് അരഞ്ഞു കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വശങ്ങളിൽ നിന്നും ഒന്ന് നീക്കി കൊടുക്കണം. വീണ്ടും അരയ്ക്കണം. ഒരു 3-4 തവണ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു ചെറിയ കഷ്ണം ജാതിക്കയും 4 ഏലക്കയും ചേർത്ത് ഒന്ന് പൊടിച്ചിട്ട് ഇടഞ്ഞ് ഈ കടലപ്പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. ചെറിയ തീയിൽ വേണം ചെയ്യാൻ. ആദ്യം കട്ടിയായിട്ട് തോന്നുമെങ്കിലും പഞ്ചസാര ഉരുകി വരുമ്പോൾ ഇത് ഇത്തിരി ലൂസാവും. ഒരുപാട് അങ്ങ് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ആ കടലപ്പരിപ്പ് വേവിച്ച വെള്ളം ഒന്ന് ചേർത്താൽ മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യാം. ചൂടാറിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി വെക്കാം. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മൈദാമാവിൽ നിന്നും അല്പം എടുക്കാം. ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് പരത്തി ഈ ബോൾ അതിനുള്ളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യണം. ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. മൈദമാവ് എത്രയും കനം കുറച്ചെടുക്കുന്നോ അത്രയും നമ്മുടെ ബോളി സോഫ്റ്റ് ആയിരിക്കും. ഇനി അരിപ്പൊടിയിൽ ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം. ഗോതമ്പ് പൊടിയും മൈദയും ഒന്നും എടുക്കരുത്. ഇടിയപ്പത്തിന്റെയും പത്തിരിയുടെയും പരുവത്തിലുള്ള പൊടി വേണം ഇത് പരത്താൻ ഉപയോഗിക്കാൻ. ഇനി ചൂടായ ഒരു ദോശക്കല്ലിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ചുട്ടെടുത്താൽ മതി. പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. വളരെ മെല്ലെ വേണം ചെയ്യാൻ. ആവശ്യത്തിന് നെയ്യ് രണ്ടു വശത്തും പുരട്ടി കൊടുക്കാം. അങ്ങനെ മധുര ബോളി തയ്യാറായി.